Real F C തെന്നലയും unique world group Gymkhana തൃശൂരും തമ്മിൽ അവശേഷിക്കുന്ന കാതരളിയുടെ അവസാന സെമി ഫൈനൽ ടിക്കറ്റ് എടുക്കാൻ ഇന്ന് അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ അവസാനത്തെ കളി കളിക്കാൻ ഏറ്റുമുട്ടാൻ കടന്നു വരികയാണ്. സോക്കർ മത്സരത്തിന്റെ താളമേളങ്ങളിൽ വിജയകാതകരുടെ ചരിത്രം കുറിച്ചിട്ട പെരിന്തൽമണ്ണയുടെ പോർക്കളത്തിൽ ആയിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികളെ അറുപത് മിനിറ്റ് നേരം മുൾമുനയിൽ നിർത്താൻ മലബാറിലെ വമ്പന്മാരും പൂരനഗരികളെ കൊമ്പന്മാരും ഇന്ന് കണ്ടുമുട്ടുന്നുണ്ട്. സോക്കർ ഭൂമികയിലെ കലിതുള്ളിക അസുരന്മാർ പെരിന്തൽമണ്ണയുടെ ചെമ്പട്ടണിഞ്ഞ മൈതാനത്തെ കുമ്മായക്കൂട്ടിൽ പന്ത് കൊണ്ട് പട്ടാഭിഷേകം നടത്താൻ ഇന്ന് നെഹ്റു സ്റ്റേഡിയത്തിൽ നാർക്കുനേർ അങ്കം കുറിക്കുന്നു. യുണീക്ക് വേൾഡ് ഗ്രൂപ്പ് ജിംഖാന തൃശൂരും എതിരാളികൾ റിയൽ എഫ് സി തെന്നലയും. ഗോൾ വലക്ക് സുരക്ഷയൊരുക്കാൻ ആശിക്കും ഏത് വമ്പന് മുന്നിലും പ്രതിരോധ ഭിത്തി കെട്ടാൻ ഐവറി കോസ്റ്റിന്റെ അബുവും യൂണിവേഴ്സിറ്റിയുടെ ദിൽഷാദും ട്രിവാൻഡ്രം കൊമ്പൻസിന്റെ സീസണും. ശത്രുവിന്റെ നെഞ്ചിൽ നിന്ന് ഭയത്തിന്റെ വിയർപ്പ് തുള്ളിപ്പെടുത്താൻ ഐവറി കോസ്റ്റിന്റെ ലാൻഡ്രോയും സെർലിയും താരം സാക്കിയും പിന്നെ കളിക്കളത്തിന്റെ വിരുമാറിൽ കളിച്ചും കളിപ്പിച്ചും കളിയരങ്ങിന്റെ ബോളപ്പരപ്പിൽ കണങ്കാൽ വിസ്മയം തീർത്ത കേരള സന്തോഷ് ട്രോഫി നായകനും കാലിക്കറ്റ് എഫ് സിയുടെ കപ്പിത്താനുമായി ജിജോ ജോസഫ് ടുട്ടുവും പടയൊരുങ്ങി. കാൽപോരിന്റെ പോർക്കളങ്ങളിൽ ആക്രമണ ഫുട്ബോളിന്റെ ഇടിമുഴക്കം തീർത്ത പോരാളികളുമായി അങ്കത്തട്ടിൽ ആവേശം നിറയ്ക്കാൻ മലബാർ ഫുട്ബോളിന്റെ കൽഭകങ്ങളിൽ കാൽപന്തിന്റെ കൊട്ടാരം കെട്ടിയ റിയൽ ഉസ്മാന്റെ real heroes Real F C തെന്നലയും. ചോരാത്തക്കരങ്ങളുമായി നൈലോൻ വലകാക്കാൻ I league goal keeper പരസ്പരം പാഞ്ഞും പുടഞ്ഞു വരുന്ന ശത്രുവിനെ പിടിച്ചു കെട്ടി പ്രതിരോധത്തിൽ തളക്കാൻ കോലവാപ്പുവും സന്തോഷ് ട്രോഫി താരം സൽമാൻ കള്ളികത്ത ലൈബ്രറിക്കാരൻ ഡെക്കോയും കിതപ്പറിയാതെ കുതിച്ചു പാഞ്ഞ എതിരാളികളുടെ നൈലോൻ വല പൊട്ടിക്കാൻ ഉഗാണ്ടൻ താരം ടോണിയും കൂടെ സന്തോഷ് ട്രോഫി താരം ജുനൈനും കളിക്കളം പിടിക്കാൻ സഗീറും കൂട്ടണിഞ്ഞു. പഞ്ചാരികളുടെയും ശിങ്കാരിമേളത്തിന്റെയും വാദ്യാഘോഷമാണങ്ങളിൽ പ്രപഞ്ചം മറക്കുന്ന ഉല്ലാസരാവുകളുടെ ഉത്സവോത്സവങ്ങളുടെ നഗരിയിൽ നിന്ന് തള്ളവിരൽ വരഞ്ഞു കെട്ടി ഇടമ്പലം മാട്ടിയാട്ടി ഇറുകയുമായി ചാർത്തിക ഇലത്താളത്തിന്റെ ശബ്ദവീചിയിൽ കരിമരുന്നിന്റെ വെടിക്കെട്ടുകളുമായി പൂരപ്പറമ്പിന്റെ തിരുമുറ്റത്ത് നിന്ന് കടന്നു വരുന്ന യുണീക്ക് വേൾഡ് ഗ്രൂപ്പ് ജിംഖാന തൃശൂരും തമ്മിൽ. യുണീക്ക് വേൾഡ് ഗ്രൂപ്പ് ജിംഖാന തൃശൂരും റിയൽ എഫ് സി തെന്നലയും പെരിന്തൽമണ്ണ കാതലടിയുടെ കളിക്കളത്തിൽ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ നിന്ന് കണ്ടുമുട്ടുന്നു.
ഇന്ന് ചില വമ്പന്മാർ നിലമ്പത്ത് വീടും, ചില കൊമ്പന്മാർ ഉയർത്തെഴുന്നേൽക്കും, ചിലർ ചാരമാകും, മറ്റു ചിലർ ചിതറിക്കുതിക്കും. ഇന്ന് കണക്ക് തീർക്കലിന്റെ പോരാട്ടമാണ്. കാറ്റേ വീശിയിട്ടുള്ളൂ, കൊടുങ്കാറ്റ് ബാക്കിയാണ് പ്രേക്ഷകരെ. ഇന്നത്തെ അറുപത് മിനിറ്റും ഒരു മണിക്കൂറും മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡും അക്ഷമരായി കാത്തിരിക്കേണ്ടി വരും. ആര് വാടും ആര് വീഴുമെന്ന് കണ്ടറിയാം. പെരിന്തൽമണ്ണയുടെ കളിക്കളത്തിൽ അവശേഷിക്കുന്ന അവസാന സെമി ഫൈനൽ ടിക്കറ്റ് എടുക്കാൻ യുണീക്ക് വേൾഡ് ഗ്രൂപ്പ് ജിംഖാന തൃശൂരും എതിരാളികൾ റിയൽ എഫ് സി തെന്നലയും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. മുഴുവൻ കായിക പ്രേമികളെയും രാത്രി എട്ട് മണിയോടുകൂടി പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.